പാലക്കാട് ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ നാമനിർദ്ദേശ പത്രിക നൽകി. വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ ഡോക്ടർ എസ് ചിത്രയ്ക്ക് മുൻപാകെയാണ് പത്രിക നൽകിയത്.
കോട്ടമൈതാനം അഞ്ചുവിളക്കിനു മുന്നിൽ നിന്നും പ്രവർത്തകരുടെ അകമ്പടിയിൽ പ്രകടനമായാണ് പാലക്കാട് മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ നാമനിർദ്ദേശ പത്രിക നൽകാൻ കളക്ടറേറ്റിൽ എത്തിയത്. ബി ജെ പി ജില്ലാ president K M Haridas, B D J S നേതാവ് രഘു, നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ എന്നിവർ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു. നാലു സെറ്റ് പത്രികകളാണ് സി കൃഷ്ണകുമാർ നൽകിയത്.
C. Krishnakumar, having been nominated as a candidate to fill a seat in the Council of States, do swear in the name of God, affirm that I will bear true faith and allegiance to the Constitution of India as by law established, and I will uphold the sovereignty and integrity of India.
N D A ഇത്തവണ കേരളത്തിൽ രണ്ടക്ക സീറ്റുകളിൽ വിജയം നേടുമെന്നും അതിലൊന്ന് പാലക്കാടാകുമെന്നും സി കൃഷ്ണകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. എസ് ഡി പി ഐയുടെ പിന്തുണ സ്വീകരിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ നിലപാട് ജനങ്ങൾ തിരിച്ചറിയുമെന്നും സി കൃഷ്ണകുമാർ പറഞ്ഞു.
കേരളത്തിൽ ഇത്തവണ എൻ ഡി എ പ്രധാനമന്ത്രി പറഞ്ഞ പോലെ രണ്ട് അക്കത്തിൽ കൂടുതൽ സീറ്റുകൾ ജയിക്കും. തീർച്ചയായിട്ടും അതിലൊന്ന് പാലക്കാടായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. യു ഡി എഫിന് എസ് ഡി പി ഐ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുക. പാലക്കാട്ടത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി എസ് ഡി പി ഐയുടെ പിന്തുണയെ പരോക്ഷമായിട്ട് സ്വീകരിച്ചിരിക്കുക. ശ്രീനിവാസൻ്റെയും സഞ്ജിത്തിൻ്റെയും എല്ലാം കൊലപാതകത്തിന് ഉത്തരവാദികളായിട്ടുള്ള രാജ്യദ്രോഹ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിട്ടുള്ള പി എഫ് ഐയുടെ മറ്റൊരു ഭാഗം, മറ്റൊരു രൂപമായിട്ടുള്ള എസ് ഡി പി ഐയുടെ പിന്തുണ സ്വീകരിക്കാൻ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി തയ്യാറായിരിക്കുക. ശ്രീനിവാസൻ്റെയും സഞ്ജിത്തിൻ്റെയും കുടുംബങ്ങൾ, ആ കുടുംബങ്ങളോടുള്ള വലിയ വഞ്ചനയാണ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ചെയ്യുന്നത്. രാജ്യദ്രോഹ ശക്തികൾ, ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികളുടെ പിന്തുണ പിന്തുണ പോലും സ്വീകരിക്കാൻ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി തയ്യാറാവുന്നതിൻ്റെ പിന്നിലുള്ള കാര്യം പാലക്കാടത്തെ വോട്ടർമാർ തിരിച്ചറിയും. ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ, മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ വലിയൊരു വിഭാഗം എസ് ഡി പി ഐക്ക് എതിരായിട്ടുള്ള നിലപാടാണ് സ്വീകരിക്കുക. ശ്രീ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയുടെ ഈ നിലപാടിനെ മുസ്ലിം സമുദായം തന്നെ തള്ളിക്കളയുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.